ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ, ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഒരു എം എൽ എയുടെ മകനെ കഞ്ചാവുമായി പിടിച്ചു. അത് അവരുടെ ആ സ്വാധീനം കൊണ്ട്, ഭരണപക്ഷത്തോട് അവർക്കുള്ള സ്വാധീനം കൊണ്ട് ആ വാർത്ത ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുകയാണ്. എന്താണെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും സ്വന്തം മക്കളെ ന്യായീകരിക്കുന്ന വിവരം കെട്ട വിവരദോഷികളായ കുറേ മാതാപിതാക്കളുണ്ട്. അതിൽ മുന്നിട്ട് നിൽക്കുന്ന അമ്മമാർ തന്നെയാണ്. തൻ്റെ മക്കൾ എത്ര തെറ്റ് ചെയ്താലും, എന്തൊക്കെ തെറ്റ് ചെയ്താലും, എന്തൊക്കെ വൃത്തികേട് ചെയ്താലും, ഇനി ഈ അമ്മമാരെ തന്നെ യൂസ് ചെയ്താലും മിണ്ടാതെ കണ്ണടച്ച് സഹിക്കുന്നതും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത് എന്തിൻ്റെ പേരിലാണേലും നിങ്ങളത് ചെയ്യുന്നത് വളരെ വൃത്തികേട്, സമൂഹത്തിനോട് ചെയ്യുന്നതും നിങ്ങളോട് തന്നെ ചെയ്യുന്ന ദ്രോഹവുമാണ്. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലുണ്ടായ ഒരു സംഭവം വേണേൽ പറയാനാണ്. വളരെ വളരെ മൃഗീയമായി ഒരു പെൺകുട്ടി, അവൾക്ക് പ്രായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, മൃഗീയമായി ഭർത്താവ് ഉപദ്രവിച്ച്, സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഭർത്താവ് ഉപദ്രവിച്ച് കൈകാല് തമ്മിൽ അടിച്ച് പൊട്ടിച്ച് മുഖമൊക്കെ കണ്ട ഒരു എന്താ പറയുക, മനുഷ്യർ ആരും സഹിക്കില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിൽ ആ പെൺകുട്ടിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ പറഞ്ഞത് ആക്സിഡൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഡോക്ടർ പരിശോധിച്ചു. ഡോക്ടർ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഭർത്താവ് ഉപദ്രവിച്ചതാണെന്ന് പറഞ്ഞു. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ പത്തിരുപത്താറ് വയസ്സുള്ള ഒരു ചെറിയ പയ്യനാണ്. വീട്ടുകാരൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിലാണ്. ആ കുട്ടി കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വീട്ടുകാർ പറഞ്ഞു, ഇവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവൻ ആൾ ശരിയല്ല, അവൻ കഞ്ചാവ് വലിക്കും, എം ഡി എം എ ഉപയോഗിക്കും, നിനക്ക് ആ കല്യാണം വേണ്ട, നിനക്ക് ഈ ബന്ധം വേണ്ട, നിന്റെ ജീവന് തന്നെ ആപത്താണെന്ന് പറഞ്ഞപ്പോൾ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പ്രണയത്തിലാണ്, ഞാൻ അവനെ ശരിയാക്കി എടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി വീട്ടുകാരെ ധിക്കരിച്ച് ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നത്. വന്നു ഒരു വർഷം തികയുന്നതിന് മുമ്പേ തന്നെ അടിയും വഴക്കുമാണ്, ഉപദ്രവിക്കലിലേക്ക് എത്തി. അവിടെ മുടി കത്രിക ഉപയോഗിച്ചും പിച്ചാത്തി ഉപയോഗിച്ചും അവിടെ മുടി കട്ട് ചെയ്ത് കളയുക, ഇതൊക്കെ ഇവൻ്റെ ചെറിയൊരു ഹോബിയാണ്. ഇവൾ കരയുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. അത് മാത്രമല്ല, മൃഗീയമായി ശാരീരികമായിട്ട് സെക്സ് ചെയ്യുന്ന സമയത്ത് പോലും അവളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചാണ് അവൻ ആനന്ദം കണ്ടെത്തുന്നത്. അത് സെക്സ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ മാത്രമാണ്. അത് മൃഗീയമായ, പുറത്ത് പറയാൻ കൊള്ളാത്ത മൃഗീയമായ ആവശ്യങ്ങൾ. അതൊക്കെ സഹിച്ച് ഈ പെൺകുട്ടി നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ കൗൺസിലിങ്ങിന് വിധേയമായി. അവൾക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. അവൾ ആ ബന്ധം വേണ്ടാന്ന് വെച്ച് അവിടെ ഉപ്പയോടും ഉമ്മയോടും ക്ഷമ പറഞ്ഞ് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതേപോലെ തന്നെ എത്രയോ ഉമ്മമാർ, അമ്മമാർ സ്വന്തം മക്കളാൽ, ആൺമക്കളാൽ ഇതേപോലെ വൃത്തികേടുകൾക്ക് വിധേയമാക്കപ്പെടുന്ന എത്രയോ സ്ത്രീകളുണ്ട്. പുറത്ത് സമൂഹത്തിനോട് പറയാനാവാതെ, സ്വന്തം ഭർത്താവിനോടും മറ്റുള്ള മക്കളോടും പറയാനാവാതെ മിണ്ടാതെ വേദനിച്ചു കഴിയുന്ന എത്രയോ അമ്മമാരുണ്ട്. അവരൊക്കെ തൻ്റെ മകനെ പുറമേ ആൾക്കാർ കാണുമ്പോൾ ഇത്രയും നല്ലൊരു മകനോ ഇനിയുണ്ടോ എന്നുള്ള ഇതിൽ നോക്കി കാണുന്ന കുടുംബങ്ങൾ. ആ കുടുംബങ്ങളിലൊക്കെ ചില ചില കുടുംബങ്ങളിൽ ഈ ആമക്കൾ അമ്മമാരെ ഒരു ഉപകരണം പോലെ തന്നെ കരുതുന്നുണ്ട്. ഒരു ഭർത്താവ് കിട്ടേണ്ട, ഭർത്താവ് കൊടുക്കേണ്ട അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട ചില കാര്യങ്ങൾ ചില ആമക്കൾ ഈ അമ്മമാരിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നിലും പറയുകയാണ്. ഒരുപാട് ഇതേപോലെ നമ്മൾ ന്യായീകരിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവണം നമ്മൾ ചെയ്യുന്ന എന്ത് തോന്നിവാസങ്ങളും നമ്മൾക്ക് നമ്മുടെ ഒപ്പം നിൽക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ അമ്മയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് പോവുകയാണ്, കുറ്റകൃത്യങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് അവർ വീട്ടിൽ കൊള്ളരുതാത്തവരാകുന്നവർ നാട്ടിലും കൊള്ളരുതാത്തവരാകുകയാണ്. അങ്ങനെ നാട്ടിലും ഇവർ കൊള്ളരുതാത്തവരായിട്ട് സമൂഹത്തിന് ഉപദ്രവം ഉണ്ടാക്കി വളരെ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന ഈ ഒരു ആൺകുട്ടികൾ, ആ ആൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ചില അമ്മമാർ തന്നെയാണ്. നാളെ ഇപ്പോൾ ഈ സപ്പോർട്ട് ചെയ്ത അമ്മയ്ക്ക് നാളെ ഒരിക്കൽ മാറ്റി പറയേണ്ടി വരും, എൻ്റെ മകൻ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. ഇല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മിക്കയിടത്തും ഈ കഞ്ചാവ് വലിക്കുന്ന മിക്ക ആൺകുട്ടികളുള്ള കുടുംബങ്ങളിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുടുംബങ്ങളിലും ഒന്നെങ്കിൽ അമ്മ പെങ്ങന്മാർക്ക് സെക്ഷലി അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇല്ല എന്ന് ഏതെങ്കിലും ഒരു അമ്മ പറയട്ടെ, പറയുകയാണെങ്കിൽ അവർ പറയുന്ന എന്ത് ഞാൻ സാധിച്ചു കൊടുക്കാം. കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. കൗൺസിലിംഗ് ചെയ്യുന്ന ഡോക്ടേഴ്സ് പറഞ്ഞ പല പല കഥകളും കേട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഒരു കുഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ഒരു വഴിയിലേക്ക് പോകുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കാം, നല്ല വഴിയിലേക്ക് അവരെ കൊണ്ടുവരാം, അല്ലെങ്കിൽ അവരെ ഒരു നമ്മുടെ ആ ചുറ്റുപാടിൽ നിന്ന് അവരെ ഒന്ന് മാറ്റി നിർത്താം. ആ അവരുടെ ഒപ്പം നമുക്ക് അവരിൽ ഒരാളായിട്ട് നമുക്ക് അവരോടൊപ്പം സഞ്ചരിക്കാം. അവരെ തെറ്റുകളിൽ നിന്ന്, ഈ കുറ്റകൃത്യങ്ങളിൽ നിന്ന്, ഈ കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒക്കെ നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിച്ചെടുക്കാം. അത് പറ്റുന്നില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനകളുമായിട്ട്, ഇപ്പോൾ ലഹരി മുക്ത കേരളമെന്നും പറഞ്ഞൊക്കെ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, അവരുമായി കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് കുട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കുക. പുറത്തറിയുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒളിച്ചു വെക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നാളെ നമുക്കും നമ്മുടെ പെമ്മക്കൾക്കും തന്നെയാണ് അത് ദൂഷ്യമായിട്ട് വരുന്നത്. നമ്മുടെ ആ മക്കളെ നമുക്ക് കൊന്നുകളയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അവരെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.